രണ്ടാഴ്ചയ്ക്ക് മുന്നേ കാസ്റ്റിയാനോ യൂണിസെക്സ് സലൂൺ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഉദ്ഘാടനം നവംബർ ഒമ്പതാം തീയതി നടത്തണം, ഒരു സെലിബ്രിറ്റിയെ അറേഞ്ച് ചെയ്ത് തരാമെന്ന് വെച്ചിട്ടാണ് വിളിച്ചത്. അങ്ങനെ ഞാൻ എനിക്ക് പരിചയമുള്ള കുറേ സെലിബ്രിറ്റീസിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് കുത്തിയിരുന്ന് എല്ലാവരെയും വിളിച്ചു. വിളിച്ച സമയത്താണെങ്കിൽ മുഴുത്തൻ ജാടകൾ, എല്ലാവരും മറ്റേ ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ഒരു പരിപാടിയും പിടിക്കുന്നില്ല. ഇതാണെങ്കിൽ ഈ പാവത്തങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. അത് വന്നിട്ട് ഒരു പത്ത് മിനിറ്റത്തേക്ക് വേണ്ടിയിട്ട് ചുമ്മാ കൊടുക്കാൻ എനിക്കും ഒരു മനസ്സനുവദിച്ചില്ല. എന്തായാലും ഞാൻ അവരെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, ചേച്ചി ഞാൻ വിചാരിച്ചതൊന്നും നടക്കൂല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവരുടെ നല്ല മനസ്സുകൊണ്ടായിരിക്കാം എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ചേട്ടൻ വന്ന് ഒന്ന് ഉദ്ഘാടനം ചെയ്യുമോ, ചേട്ടൻ എത്ര രൂപ വേണമെന്ന്. അപ്പം ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ എനിക്കതിനുള്ള ഒരു യോഗ്യതയില്ല, ഞാൻ വെറുതെ അവിടെ പോയി ഉദ്ഘാടിച്ചിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. എൻ്റെ മനസ്സിനകത്ത് ഒരുപാട് സെലിബ്രിറ്റികളുടെ മുഖം വന്നെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു മുഖമുണ്ട്, നമ്മുടെ കോവളത്തുള്ള സന്ധ്യയുടെ മുഖം. രണ്ട് കൈയും കാലും ഇല്ലാത്ത സന്ധ്യ. അവൾ ഇടയ്ക്ക് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിരുന്നു. അവളുടെ വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് അവളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും അവൾക്ക് തരാൻ പറ്റിയില്ലല്ലോ ചേട്ടാ എന്ന് പറഞ്ഞിട്ടൊരു സങ്കടം പറഞ്ഞു. ദൈവമായിട്ട് അതെൻ്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചതാണ്. ആ രാത്രി തന്നെ ഞാൻ കാസ്റ്റിയാനോയുടെ ഓണറിനെ വിളിച്ചു, ചേച്ചി ഒരു വലിയ സെലിബ്രിറ്റി ഉണ്ട്, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഞാൻ ആ കൊച്ചിനെയും കൊണ്ട് രാവിലെ ഞാൻ അവിടെ എത്തിയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും സന്ധ്യയും അമ്മയും അനിയത്തിയും കൂടെ അവിടെ പോയി വളരെ സന്തോഷത്തോടെ ഒരു ഉദ്ഘാടനം നമ്മൾ ചെയ്തു. തലേ ദിവസം തന്നെ അവൾക്കിടാനുള്ള ഡ്രസ്സ് രാഖിയുടെ കടയെന്ന് ഞാൻ മേടിച്ചു കൊടുത്തിരുന്നു. എന്തായാലും അത് കേട്ട് വളരെ സുന്ദരിയായി സന്ധ്യ വന്നു. സന്ധ്യയുടെ അംഗപരിമിതികളൊന്നും വകവയ്ക്കാതെ വീൽ ചെയറിലിരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ എടുത്തു പൊക്കി നാട നന്നായിട്ട് മുറിച്ച്. ഒപ്പം അവളുടെ പ്രാർത്ഥനയും അവളുടെ വീട്ടുകാരുടെ പ്രാർത്ഥനയും. സന്ധ്യയ്ക്ക് ഇങ്ങനെ ഒരു അവസരം കൊടുത്ത് ഈ ഫാമിന്റെ ഓണർമാരോട് ഒരുപാട് നന്ദി. അത് മാത്രമല്ല, ഉദ്ഘാടനം കഴിഞ്ഞ് ഇതെല്ലാം കയറി കണ്ടപ്പോഴാണ് സന്ധ്യ പറയണത്, സന്ധ്യ ഇന്ന് വരെ ഒരു ബ്യൂട്ടി പാർലറിലോ ഒന്നും കയറിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞു, യാത്രയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. എന്തായാലും അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്കൊരു മേക്ക് ഓവർ ചെയ്യാം എന്ന് വിചാരിച്ചു. ഞാൻ ഇന്നത്തെ ദിവസം സന്ധ്യയുടെ ഡ്രൈവറായിട്ടാണ് പോയത്. അതുകൊണ്ട് ക്യാമറ എടുത്തില്ലായിരുന്നു. പിന്നെ എൻ്റെ മൊബൈലിൽ തന്നെ കുറച്ച് ചിത്രങ്ങളൊക്കെ പകർന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. എനിക്ക് വേണ്ടിയിട്ട് അവർ തരാമെന്ന് പറഞ്ഞ ഒരു റെമോണ്ടേഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ കൃത്യം നിർവഹിച്ച നമ്മളെ സന്ധ്യയ്ക്ക് അവരെ കൊണ്ട് തന്നെ കൊടുപ്പിച്ചു. അങ്ങനെ സന്ധ്യയുടെ വീടിൻ്റെ പണി പുരോഗമിക്കുന്നുണ്ട്. നമ്മുടെ സന്ധ്യയെ പോലെ കഴിവുള്ള ഒരുപാട് സെലിബ്രിറ്റികൾ ഈ കൊച്ചു കേരളത്തിലുണ്ട്. ഇങ്ങനെയുള്ള സന്ധ്യമാരെ പുതിയ പുതിയ ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യണവർ ഒന്ന് പരിഗണിച്ചാൽ അത് അവർക്കൊരു അനുഗ്രഹമായിരിക്കും.